ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. L P U P പരീക്ഷകൾക്കുള്ള പ്രിപ്പറേഷനിലാണല്ലേ എല്ലാവരും? നോട്ടിഫിക്കേഷനൊക്കെ വന്നു, തകൃതിയായിട്ടുള്ള പഠനത്തിലായിരിക്കും. അപ്പം നമുക്കറിയാം സിലബസ് എന്ന് പറയുന്നത് പല ഘട്ടങ്ങളായിട്ട് പഠിച്ചെടുക്കേണ്ടതാണ്. ചിലത് ഒരു വായനയിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും, ചിലത് ഒരു വായനയിലല്ല, അല്ലെങ്കിൽ ഒരു ഒരു ഒന്നാം ഘട്ട പഠനത്തിലല്ല നമുക്ക് അവസാനിപ്പിക്കേണ്ടത്. രണ്ടും മൂന്നും പ്രാവശ്യം റിവിഷൻ ചെയ്ത് പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫേസിൽ വരുന്നത് നയൻറ്റി ഡേ ടൈം ടേബിൾ റിവിഷൻ ആയിട്ടാണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ ബാച്ചുകൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. അതിനു മുൻപായിട്ട് ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലോക ചരിത്രം. നമ്മുടെ സിലബസ് പ്രകാരം ലോക ചരിത്രം എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്? സിവിലൈസേഷൻസ് ആണ് അല്ലെ? വെങ്കലയുഗ സംസ്കാരങ്ങളെ കുറിച്ചിട്ടാണ് നാലെണ്ണമാണ് നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം കൂടിയാണ്. കാരണം കഴിഞ്ഞ മുൻകാലങ്ങളിൽ നടന്ന, മുൻകാലങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പുതിയ സിലബസ് പ്രകാരം നാല് എൻ സി എ പരീക്ഷകളാണ് നടന്നത് അല്ലെ? ആ പരീക്ഷകളുടെയൊക്കെ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് ചോദ്യം വരെ എന്ത് ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു ലോക ചരിത്രത്തിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആകെ ചരിത്രത്തിന് അല്ലെങ്കിൽ മൊത്തം ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ പത്ത് മാർക്കിന്റെ വരുമ്പോൾ അതിൽ മൂന്ന് ചോദ്യമൊക്കെ എന്ത് വന്നിട്ടുണ്ട്, ആ ഇവിടെ ലോക ചരിത്രത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ പഠിച്ചാൽ ആ ഭാഗത്തു നിന്നുള്ള എല്ലാ മാർക്കും നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. കാരണം താരതമ്യേന ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ എളുപ്പം നമുക്ക് പഠിക്കാൻ ഇവിടെ ഏതാണ്, വേൾഡ് ഹിസ്റ്ററി ആണ്. അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ അല്ലേ? അപ്പോൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മറക്കണ്ട. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്നവയിൽ ഒറ്റയാനെ കണ്ടെത്തുക. ലോകത്തിലെ ആദ്യത്തെ നാഗരിക സംസ്കാരമായി കണക്കാക്കപ്പെടുന്നത് രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം, കറുത്ത ഭൂമി എന്നറിയപ്പെട്ടിരുന്നു, ഇപ്പോൾ ഇറാഖ് എന്നറിയപ്പെടുന്നു. അപ്പൊ ഈ മൂന്ന് ഹിന്റുകളാണ്. ഒരു സിവിലൈസേഷനെ കുറിച്ചിട്ടും ഒരെണ്ണം വേറെ ഏതിനെ കുറിച്ചിട്ടുമാണ്. അപ്പൊ കൂട്ടത്തിൽ പെടാത്ത ഒരെണ്ണം ഉണ്ട്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് ഏത് സിവിലൈസേഷനെ അല്ലെങ്കിൽ ഏത് സംസ്കാരത്തെ കുറിച്ചാണ് പറയുന്നതെന്ന് അറിയില്ല. പക്ഷെ ഒരെണ്ണം ഏതാണ്, ഇവയിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ളതാണ്. അപ്പൊ ഏതാണ് ലോകത്തിലെ ആദ്യത്തെ നാഗരിക സംസ്കാരമായി കണക്കാക്കപ്പെടുന്നത്? അതേതാണ്? മെസപ്പൊട്ടേമിയൻ സംസ്കാരമാണ് അല്ലെ, മെസപ്പൊട്ടേമിയൻ. Then രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നർത്ഥം വരുന്ന അതേതാണ്? അതും മെസപ്പൊട്ടേമിയൻ ആണ് അല്ലെ, അതും മെസപ്പൊട്ടേമിയൻ ആണ്. ആ നദികൾ ഏതൊക്കെയാണ്? യൂഫ്രട്ടീസ്, ടൈഗ്രീസ് അല്ലെ. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾക്കിടയിലുള്ള പ്രദേശമാണ് എന്തറിയപ്പെടുന്നത്? മെസപ്പൊട്ടേമിയ എന്ന് അറിയപ്പെടുന്നത്. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾ. Then കറുത്ത ഭൂമി എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം, ആദ്യകാലങ്ങളിൽ കറുത്ത ഭൂമി എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം അത് മെസപ്പൊട്ടേമിയ അല്ല. അതേതാണ്? അത് ഈജിപ്ത് ആണ്.
മനസ്സിലായോ? ഈജിപ്ഷ്യൻ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കാണ് എന്ത്? കറുത്ത ഭൂമി എന്നുള്ളത്. അപ്പൊ ഈജിപ്തിനെ പണ്ട് കാലങ്ങളിൽ വിളിച്ചിരുന്ന പേരാണ് കറുത്ത ഭൂമി. ഇപ്പോൾ ഇറാഖ് എന്നറിയപ്പെടുന്നു. ഇപ്പൊ ഇറാഖ് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? മെസൊപ്പൊട്ടേമിയയുടെ പ്രദേശങ്ങളാണ് അല്ലെ? മെസൊപ്പൊട്ടേമിയൻ പ്രദേശങ്ങളാണ് ഇപ്പോൾ ഇറാഖ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇതിൽ മൂന്ന് സ്റ്റേറ്റ്മെന്റ് ഏതിനെ കുറിച്ചിട്ടുള്ളതാണ്? മെസൊപ്പൊട്ടേമിയയെ കുറിച്ചിട്ടുള്ളതും ഒരെണ്ണം ഈജിപ്തിനെ കുറിച്ചിട്ടുമാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടില്ല മെസൊപ്പൊട്ടേമിയയെ കുറിച്ച് പറയാത്തത് ഏത് അല്ലെങ്കിൽ അല്ലാത്തത് ഏത്, അങ്ങനെയൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒറ്റയാനെ കണ്ടെത്തുക. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഏതിനെ കുറിച്ചിട്ടാണ് എന്നുള്ള ധാരണയുണ്ടായിരിക്കണം. അപ്പൊ വെറുതെ ഒന്നോ രണ്ടോ സെന്റൻസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. എല്ലാം വായിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ഉത്തരത്തിലേക്ക് എത്താനായിട്ട്. അപ്പൊ ഇവിടെ ഉത്തരം ഏതാണ്? കറുത്ത ഭൂമി എന്നറിയപ്പെട്ടിരുന്നു. അതാണ് ഒറ്റയാൻ. കാരണം അത് ഏതിനെ കുറിച്ചിട്ടുള്ളതാണ്? അത് ഈജിപ്തിനെ കുറിച്ചിട്ടാണ്. ബാക്കിയെല്ലാം മെസൊപ്പൊട്ടേമിയയെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ? പ്രതീക്ഷിക്കാം. ഹിസ്റ്ററിയിൽ നിന്നൊക്കെ കൂടുതലായിട്ടും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അവിടെയാണ് നമുക്ക് വെറുതെ ഒരു വായന പോരാ. മുൻകാലങ്ങളിലൊക്കെ എന്തായിരുന്നു, സാധാരണ ഒരു പി എസ് സി പരീക്ഷകളൊക്കെ എടുക്കുമ്പോൾ വർഷങ്ങൾ അല്ലെ, വർഷങ്ങളൊക്കെ നമ്മൾ മുൻപ് പറയാറുണ്ട്, മൂന്നോ നാലോ വർഷം ചോദിക്കും, അത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ഒന്നും അങ്ങനെയല്ല. കാരണം സ്റ്റേറ്റ്മെന്റിൽ കയറി വരുമ്പോൾ ആ വർഷങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിക്കണം. അപ്പൊ വർഷങ്ങൾ മാത്രമല്ല കാര്യങ്ങളും മനസ്സിലാക്കണം. വെറുതെ ഒരു ടോപ്പിക്ക് പഠിക്കാനായിട്ട് രണ്ടോ മൂന്നോ കാര്യങ്ങൾ പഠിച്ചാൽ ആ ഒരു ടോപ്പിക്ക് പഠിച്ച് തീരുന്നില്ല. അവിടെ എന്താണ് കൃത്യമായിട്ട് അറിയണം, എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് എന്ന് അറിയണം. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം നമുക്ക്. പരിശുദ്ധമായ എഴുത്ത് പേപ്പിറസ് എന്ന പരുക്കൻ കടലാസിൽ എഴുതിയിരുന്നു. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്രസ്താവന ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ട എഴുത്തുവിദ്യയാണ്? അപ്പൊ ഏത് സംസ്കാരം, ഓരോ സിവിലൈസേഷനും, അതായത് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ഹരപ്പൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഈ നാലെണ്ണമാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലെ? അതിൽ ഓരോന്നിനും ഒരു എഴുത്ത് വിദ്യയുണ്ട് അല്ലെങ്കിൽ എഴുത്ത് ലിപിയുണ്ട്. അപ്പൊ ഓരോന്നിനും നമുക്ക് പഠിക്കാനുണ്ട്. ഇതിൽ ഏതിനെ കുറിച്ചിട്ടാണ് പരിശുദ്ധമായ എഴുത്ത് എന്നൊക്കെ പറയുന്നത്? പരിശുദ്ധമായ എഴുത്ത് എന്ന് പറയുന്നത് ഏതാണ്? ഹൈറോഗ്ലിഫിക്സ് ആണ് അല്ലെ? ഹൈറോഗ്ലിഫിക്സ് ആണ് പരിശുദ്ധമായ എഴുത്ത് എന്നറിയപ്പെടുന്നത്. ഈജിപ്ഷ്യൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് ഹൈറോഗ്ലിഫിക്സ്. അപ്പൊ മെസൊപ്പൊട്ടേമിയക്കാരുടെ എഴുത്ത് രീതി എന്താണ്? ക്യൂണിഫോം.
മെസപ്പൊട്ടേമിയക്കാരുടെയാണ് ക്യൂണിഫോം. Then Harappan സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവരുടെ എഴുത്ത് രീതി ഏതാണ്? ബോസ്ട്രോഫിഡൽ അല്ലെങ്കിൽ ചിത്രലിപി എന്നൊക്കെ പറയാറുണ്ട്. ചിത്രലിപി, ഓക്കെ, ബോസ്ട്രോഫിഡൻ അല്ലെങ്കിൽ ചിത്രലിപി. അപ്പോ ഇവിടെ പരിശുദ്ധമായ എഴുത്ത് എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും അല്ലെ? ഏതാണ്? ഈജിപ്തിന്റെ ഹൈറോഗ്ലിഫിക്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അപ്പൊ ഇങ്ങനെയും ചോദ്യം വരാം, ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഹിന്റ് തന്നിട്ട് ഏതിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത് എന്ന് അങ്ങനെ നമുക്ക് എഴുതാനായിട്ട് പറയും. അടുത്തത്, ഈജിപ്തിനെ നൈലിന്റെ ദാനം എന്ന് ആദ്യമായി വിളിച്ചത്. ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്നത് നൈൽ നദിയുടെ തീരത്തായിരുന്നു അല്ലെ? നൈൽ നദിയുടെ തീരത്താണ്. അപ്പോ ഈജിപ്തിനെ നൈലിന്റെ ദാനം എന്ന് വിളിച്ചത് ആരാണ്? ഹെറോഡോട്ടസ്, തുസിഡൈസ്, അഖ്നട്ടൻ, പ്ലേറ്റോ. ആരാണ്? ഹെറോഡോട്ടസ്. വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്, പാഠപുസ്തകത്തിലൊക്കെ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് അല്ലെ? ഹെറോഡോട്ടസ് ആണ്. ഹെറോഡോട്ടസ് ആണ് ഈജിപ്തിനെ നൈലിന്റെ ദാനം എന്ന് വിശേഷിപ്പിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ബി സി രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ബി സി ആയിരത്തി അഞ്ഞൂറ് വരെയാണ് ഹരപ്പൻ സംസ്കാരമായി കണക്കാക്കപ്പെടുന്നത്. അതായത് ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ബി സി ഇ രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ബി സി ഇ രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയാണെന്നാണ് പറയുന്നത്. ആദ്യ ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് ദയാറാം സാഹ്നിയാണ് അല്ലെ? കുറെ വ്യക്തികളുടെ പേര് നമുക്ക് അവിടെ പഠിക്കാനുണ്ട്. അപ്പൊ ദയാറാം സാഹ്നിയാണ് ആദ്യ ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ Sir John Marshall Archaeological Survey of ഇന്ത്യയുടെ ഡയറക്ടർ ആയിരുന്നു അല്ലെ? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഈ ഉത്ഖനന പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയത്. അപ്പൊ ആ സമയത്ത് ജോൺ മാർഷൽ ആയിരുന്നു ഡയറക്ടർ. അപ്പോ ഇതിലെ ഏതാണ് ശരിയായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഇങ്ങനെയാണ്. എന്താണ്? ഒന്ന് രണ്ട് പ്രസ്താവനകൾ ശരി, ഒന്ന് മൂന്ന് പ്രസ്താവനകൾ ശരി, രണ്ട് മൂന്ന് മാത്രമാണ് ശരി, എല്ലാ പ്രസ്താവനകളും ശരി. ഇതിലേതാണ് ശരിയായിട്ടുള്ളത്? ഒന്നുകൂടെ നോക്കാം നമുക്ക്. ശരിയായ പ്രസ്താവനകൾ ഹരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. പാഠപുസ്തകത്തില് നദീതട സംസ്കാരങ്ങളിലൂടെ എന്ന് പറയുന്ന പാഠപുസ്തകത്തില് കൃത്യമായിട്ട് പറയുന്നുണ്ട് ബി സി ആയിരത്തി എഴുന്നൂറല്ല, സോറി ആയിരത്തി അഞ്ഞൂറല്ല ആയിരത്തി എഴുന്നൂറ് വരെയാണ് എന്ത് നടന്നത്? ഹരപ്പൻ സംസ്കാരത്തിന്റെ കാലഘട്ടമായിട്ട് കണക്കാക്കുന്നത്. അപ്പോ ഓപ്ഷൻ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് വൺ ആണ് തെറ്റായിട്ടുള്ളത്. അപ്പൊ ഏതൊക്കെയാണ് ശരി? രണ്ടും മൂന്നും മാത്രമാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ് കേട്ടോ. അപ്പൊ സിയില് എന്തൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് ദയാറാം സാനി, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജോൺ മാർഷൽ ആയിരുന്നു. ഏത് സമയത്ത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയായിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ രണ്ടും മൂന്നും മാത്രം ശരി. ഒന്നാമത്തെ തെറ്റെന്താണെന്ന് മനസ്സിലായില്ലേ? ആയിരത്തി അഞ്ഞൂറ് വരെയല്ല, ആയിരത്തി എഴുന്നൂറ് വരെയാണ്. അടുത്തത്, ഹരപ്പ മെസപ്പൊട്ടേമിയൻ സംസ്കാരങ്ങൾ തമ്മിൽ കച്ചവടം നടന്നതിനുള്ള തെളിവുകളാണ്. പാഠപുസ്തകത്തിൽ നിന്ന് അങ്ങനെ എടുത്തു ചോദിച്ചിരിക്കുന്ന ഭാഗമാണ്. അപ്പൊ ഹരപ്പയും മെസപ്പൊട്ടേമിയയും തമ്മിൽ എന്തുണ്ടായിരുന്നു? കച്ചവട ബന്ധം ഉണ്ടായിരുന്നു. അതിനുള്ള തെളിവുകൾ എങ്ങനെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്? മെസപ്പൊട്ടേമിയൻ ലിഖിതങ്ങളിലെ മെലൂഹ എന്ന പ്രദേശ പരാമർശം, ഹരപ്പയിൽ നിന്ന് ലഭിച്ച മെസപ്പൊട്ടേമിയൻ മുദ്രകൾ, വെങ്കലത്തിൽ തീർത്ത പായ്ക്കപ്പലിന്റെ രൂപങ്ങൾ കണ്ടെടുത്തത്. അപ്പോ ചോദ്യം എന്താണ്? എല്ലാം ശരിയാണ്. പ്രസ്താവന മൂന്നൊഴികെ രണ്ടും ശരിയാണ്. പ്രസ്താവനകൾ എല്ലാം തെറ്റാണ്. പ്രസ്താവന ഒന്നൊഴികെ രണ്ടും ശരിയാണ്. ഏതാണ് ഉത്തരം? മെസപ്പൊട്ടേമിയയും അതുപോലെ തന്നെ ഹരപ്പയും തമ്മിൽ കച്ചവട ബന്ധം ഉണ്ടായിരുന്നു. മെസപ്പൊട്ടേമിയക്കാര് ഹരപ്പയെ വിളിച്ചിരുന്ന പേരായിരുന്നു മെലൂഹ. അപ്പൊ മെലൂഹ എന്ന പ്രദേശത്തിന്റെ പരാമർശം വരുന്നത് ശരിയാണ് അല്ലെ? മെസപ്പൊട്ടേമിയൻ ലിഖിതങ്ങളിലെ മെലൂഹ എന്ന് പരാമർശിച്ചിരിക്കുന്നത് ഹരപ്പയെയാണ്. ഹരപ്പയിൽ നിന്ന് ലഭിച്ച മെസപ്പൊട്ടേമിയൻ മുദ്രകൾ, ഇതും ഏതിനെ ആ ഇവര് തമ്മില് കച്ചവടം നടന്നതിന്റെ തെളിവാണ്. വെങ്കലത്തിൽ തീർത്ത പായ്ക്കപ്പലിന്റെ രൂപങ്ങൾ കണ്ടെടുത്തത്. പായ്ക്കപ്പലിന്റെ രൂപങ്ങൾ കണ്ടെടുത്തിരുന്നു, പക്ഷെ അതെങ്ങനെയുള്ളതായിരുന്നു? എങ്ങനെയുള്ളതായിരുന്നു? വെങ്കലത്തിൽ തീർത്തതല്ല. എന്തിലായിരുന്നു? കളിമണ്ണിൽ. പാഠപുസ്തകത്തിലെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, കളിമണ്ണിൽ തീർത്ത പായ്ക്കപ്പലിന്റെ രൂപങ്ങൾ കണ്ടെടുത്തു. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. അപ്പൊ ഇവിടെ ആൻസറിലേക്ക് വരുമ്പോ മൂന്നൊഴികെ രണ്ടും ശരിയാണ്. അങ്ങനെയല്ലേ നമ്മൾ പറയേണ്ടത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം. പ്രസ്താവന മൂന്ന് ഒഴികെ രണ്ടും ശരിയാണ്. ഓക്കെ, പ്രസ്താവന മൂന്നിന്റെ തെറ്റെന്താണ്? വെങ്കലത്തിൽ തീർത്ത പായ്ക്കപ്പലിന്റെ രൂപങ്ങളല്ല. പായ്ക്കപ്പലിന്റെ രൂപങ്ങളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്, പക്ഷെ അത് വെങ്കലത്തിൽ തീർത്തതല്ല. എന്തിലാണ്? കളിമണ്ണിൽ തീർത്ത പായ്ക്കപ്പലിന്റെ രൂപങ്ങളാണ്. അപ്പൊ പാഠപുസ്തകം നല്ല പോലെ വായിക്കണം കേട്ടോ. അത് എവിടെ? എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ലെസൺ ആണ് നദീതട സംസ്കാരങ്ങളിലൂടെ എന്ന് പറയുന്നത്, സോഷ്യൽ സയൻസിലെ ആ ലെസണിൽ നിന്ന് വന്നിട്ടുള്ള ഭാഗമാണിത്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണേ. അടുത്തത്, ചേരുംപടി ചേർത്തവ പരിശോധിക്കുക. ക്യൂണിഫോം, വിശുദ്ധ ലിഖിതം, ഹൈറോഗ്ലിഫിക്സ്, ശില്പവൈദഗ്ധ്യം, സ്ഫിങ്സ്, റോസറ്റ, സിഗുറാത്തുകൾ, ആരാധനാലയം. ഒന്ന് രണ്ട് നാല് മാത്രം ശരി, രണ്ട് മൂന്ന് ശരി, ഒന്ന് മൂന്ന് നാല് ശരി, നാല് മാത്രം ശരി. ഏതാണ്? ക്യൂണിഫോം, വിശുദ്ധ ലിഖിതം ഏതാണ്? ഹൈറോഗ്ലിഫിക്സ് ആന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഒന്നും തെറ്റാണ്, രണ്ടും തെറ്റാണ് അല്ലെ? ക്യൂണിഫോം എന്ന് പറയുന്നത് എന്താണ്? ആ വിശുദ്ധ ലിഖിതം അല്ല അല്ലെ, ഈജിപ്തുകാരുടെ ആണ്. ഹൈറോഗ്ലിഫിക്സ് ആണ് വിശുദ്ധ ലിഖിതം എന്ന് പറയുന്നത്. അപ്പോ ഒന്നും രണ്ടും തെറ്റിപ്പോയി. ഇനി ഹൈറോഗ്ലിഫിക്സ് ഒരിക്കലും ശില്പവൈദഗ്ധ്യം അല്ലല്ലോ, അത് വേറെ കാര്യം. സ്ഫിങ്സ് എന്ന് പറയുന്നതാണ് ശില്പവൈദഗ്ധ്യം. അപ്പൊ ഇതും തെറ്റ് അല്ലെ? സ്ഫിങ്സ് എന്താണ്? സ്ഫിങ്സ് എന്ന് പറയുന്നത് എന്താണ്? അതൊരു ശില്പ അവരുടെ ശില്പവൈദഗ്ധ്യത്തിന്റെ തെളിവാണ് സ്ഫിങ്സ് എന്ന് പറയുന്നത്. ആരുടെ? ഈജിപ്ത്യൻ സംസ്കാരത്തിന്റെ. അത് എന്താണ്? അത് സിംഹത്തിന്റെ ഉടലും അതുപോലെ തന്നെ മനുഷ്യന്റെ തലയുമുള്ള ഒരു ശില്പമാണ്. അതാണ് സ്ഫിങ്സ് എന്ന് പറയുന്നത്. അപ്പൊ സ്ഫിങ്സ് ആരുടെയാണ്? ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ഒരു ശില്പവൈദഗ്ധ്യം ഉള്ളതാണ്. അതാണ്. അപ്പൊ അതും തെറ്റാണ്. സിഗുറാത്തുകൾ, സിഗുറാത്തുകൾ എന്താണ്? ആരാധനാലയമാണ് അല്ലെ? സിഗുറാത്തുകൾ എന്ന് പറയുന്നത് ആരാധനാലയമാണ്. ആരുടെ ആരാധനാലയമാണത്? മെസപ്പൊട്ടോമിയക്കാരുടെ ആരാധനാലയങ്ങളുടെ പേരാണ് എന്ത്? സിഗുറാത്തുകൾ അല്ലെ? വളരെ കൃത്യതയോട് കൂടിയിട്ട് അടക്കി വെച്ച കട്ടകൾ വെച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെ? അപ്പൊ സിഗുറാത്തുകൾ എന്ന് പറയുന്നത് മെസപ്പൊട്ടോമിയക്കാരുടെ ആരാധനാലയമാണ്. ആരാധനാലയമാണ് സിഗുറാത്തുകൾ എന്ന് പറയുന്നത്. അപ്പൊ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ നാലാമത്തെ ആ ഇത് സെറ്റ് എന്താണ്? ശരിയായിട്ടുള്ളതാണ്. അപ്പൊ തന്നിരിക്കുന്ന ശരിയായ ജോഡി ഏതാണ്? ഒന്നും രണ്ടും മൂന്നും തെറ്റാണ്, നാല് മാത്രം. അപ്പൊ ഏതാണ് ഉത്തരം? ഓപ്ഷൻ ഡി ആണ്. നാല് മാത്രമാണ് ശരിയായിട്ടുള്ളത്. കണ്ടോ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് കണ്ടോ? ഇതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എൻ സി എ എക്സാമിന്, യു പി എൻ സി എക്സാമിന് ചോദിച്ചതാണ്. അപ്പൊ ക്യൂണിഫോം വിശുദ്ധ ലിഖിതമല്ല, ഹൈറോഗ്ലിഫിക്സ് ശില്പവൈദഗ്ധ്യമല്ല, കാരണം അതൊരു എഴുത്ത് രീതിയാണ് അല്ലെ? സ്ഫിങ്സ് എന്ന് പറയുന്നത് റോസറ്റ. റോസറ്റ എന്താണ്? ഒന്ന് കമന്റ് ചെയ്യണേ എല്ലാവരും. എന്താണ് റോസറ്റ? ഈ ഒരു സിവിലൈസേഷനും റോസറ്റയുമായിട്ടുള്ള ബന്ധം എന്താണ്? അത് എവിടെ എവിടെയാണ് നമ്മളത് പഠിക്കുന്നത്? ആ കാര്യം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കണേ എല്ലാവരും. അപ്പൊ സ്ഫിങ്സ് എന്ന് പറയുന്നത് ശില്പവൈദഗ്ധ്യമാണ്, അല്ലാണ്ട് റോസറ്റയായിട്ട് കണക്ട് ചെയ്യുന്നതല്ല. Then സിഗുറാത്തുകൾ, അതാണ് ശരിയായിട്ടുള്ളത്. അത് ആരാധനാലയമാണ്. സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ നാലാമത്തെ ജോഡി മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ഉത്തരം.
നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് കണ്ടു അല്ലേ? പല പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് കണ്ടു. തന്നിരിക്കുന്ന ഒറ്റയാനെ കണ്ടെത്താൻ പറഞ്ഞു, അല്ലെങ്കിൽ തന്നിരിക്കുന്ന ജോഡി അനുസരിച്ച്, അല്ലെങ്കിൽ ഹിന്റ് തന്നിട്ട് അതിൽ ആൻസർ ഏതാണെന്ന്, ഏതിനെ കുറിച്ചിട്ടാണ് പരാമർശിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു. ശരിയായതും തെറ്റായതും തന്നിരിക്കുന്നതിൽ ശരിയായ ജോഡി. അപ്പൊ പല തരത്തിലാണ് ചോദ്യങ്ങൾ. ഇപ്പൊ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒരുവിധവും എന്താണ് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് കൂടുതൽ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, പ്രത്യേകിച്ച് ഹിസ്റ്ററിയും സയൻസും ഭാഗങ്ങളിൽ. അല്ലാത്ത ഭാഗങ്ങളില്ലാന്നൊന്നും പറയുന്നില്ല, എല്ലാ ഭാഗങ്ങളിലും രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ വെറുതെയുള്ള ഒരു ഒറ്റ വായനയിലൊന്നും നമ്മുടെ പഠനം അവസാനിക്കുന്നില്ല. കൃത്യതയോട് കൂടിയിട്ടുള്ള പഠനം ഇവിടെ ആവശ്യമാണ്. കാരണം നിങ്ങൾ എൻ സി എ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് ആ ഒരു എക്സാമിൻ്റെ പാറ്റേൺ പോയിരിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. L P S A U P S A പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് ഇനിയും വൈകിട്ടൊന്നുമില്ല. നമുക്ക് ഏകദേശം ഏത് മാസമായിരിക്കും എക്സാം വരിക എന്നുള്ള കലണ്ടറൊക്കെ വന്നെന്ന് കരുതി കുറേ ആൾക്കാർ ഇതിനു മുൻപേ പഠിച്ചു തുടങ്ങി, ഇനി ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ നെഗറ്റീവ് ചിന്തകളിലേക്കല്ല പോകേണ്ടത്. ഇനി പഠിച്ചാലും കൃത്യമായിട്ട് പഠിച്ചാലും നേടിയെടുക്കാനായിട്ട് പറ്റും. എസ് ക്യൂ ബാച്ചുകൾ ഇപ്പോൾ ഓപ്പൺ ആണ്, ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഇവിടെ നമുക്കറിയാം ഈ ഒരു L P S A U P S A പരീക്ഷകൾക്ക് ഓരോ സബ്ജക്റ്റിനും കറണ്ട് അഫെയറിന് പ്രാധാന്യമുണ്ട് അല്ലേ? ഓരോ സബ്ജക്റ്റിന്റെ സിലബസ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓരോ സബ്ജക്റ്റിനെയും കറണ്ട് അഫെയർ പ്രത്യേകം പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കറണ്ട് അഫെയർ എങ്ങനെ പഠിക്കും? ഒരു ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ചാനലിൽ ഡെയിലി കറണ്ട് അഫെയർ ഉണ്ട്. നമ്മുടെ പി എസ് സി ചാനലാണ്. ആ പി എസ് സി ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൽ ഡെയിലി വൈകുന്നേരം ഒൻപത് മണിക്ക് കറണ്ട് അഫെയർ ഷോ ഉണ്ട്. ഡെയിലി കറണ്ട് അഫെയർ കാണാം. അപ്പോഴേ നമുക്കത് പഠിച്ച് മുന്നേറാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് പഠിച്ചു തുടങ്ങുക. സമയം വൈകിട്ടൊന്നുമില്ല. ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.